കണ്ണമംഗലം മഹാദേവക്ഷേത്രത്തിലെ പിതൃപുത്രി സംഗമം ഭക്തർക്ക് ദർശന പുണ്യമായി. ചെട്ടികുളങ്ങര ദേവി പിതൃസ്ഥാനത്തുള്ള കണ്ണമംഗലം മഹാദേവരെ ശിവരാത്രി ദിവസം സന്ദർശിക്കുന്നു എന്നാണ് ചടങ്ങുമായി ബന്ധപ്പെട്ട വിശ്വാസം. സാധാരണ കുംഭഭരണിക്ക് മുമ്പാണ് ശിവരാത്രി ഉത്സവം പിതൃപുത്രി സംഗമം നടക്കുന്നത്. ഇക്കുറി ശിവരാത്രി കുംഭഭരണിക്ക് ശേഷമാണ് എത്തിയതെന്ന അപൂർവതയുമുണ്ട്.
കണ്ണമംഗലം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പ്രസിദ്ധമായ പിതൃപുത്രി സംഗമം നടന്നു. പിതൃപുത്രി സംഗമം ഭക്തർക്ക് ദർശന പുണ്യമായി. ചെട്ടികുളങ്ങര ദേവി പിതൃസ്ഥാനത്ത് കാണുന്ന കണ്ണമംഗലം മഹാദേവരെ ശിവരാത്രി ദിവസം സന്ദർശിക്കുന്നു എന്നതാണ് ചടങ്ങുമായി ബന്ധപ്പെട്ട വിശ്വാസം. ദേവി ജീവിതയിലും മഹാദേവൻ ഋഷഭവാഹനത്തിലും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി എഴുന്നള്ളി ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കുന്നതാണ് ചടങ്ങ്. പാട്ടത്തുമുക്കിൽ കരനാഥന്മാർ ചേർന്ന് ദേവിയെ ആചാരപരമായി ഇതിനു മുൻപ് സ്വീകരിക്കും. തുടർന്ന് നാല് കരകളിലെയും പോളവിളക്കും രാത്രി പതിനൊന്ന് മണിയോടെ കൂടിയെഴുന്നള്ളത്തും നടന്നു. സാധാരണ.